കഴിഞ്ഞ 10 വർഷങ്ങളിൽ ഇന്ത്യ മൗറീഷ്യസ് ബന്ധം വളരെയധികം ശക്തമായതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയുടെ അയൽക്കാർ ആദ്യം എന്ന നയത്തിൽ മൗറീഷ്യസിന് സുപ്രധാന സ്ഥാനമാണുള്ളതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മൗറീഷ്യസിൽ പുതിയ എയർ സ്ട്രിപ്പ്, സെന്റ് ജെയിംസ് ജെട്ടി, ആറ് സാമൂഹ്യ വികസന പദ്ധതികൾ എന്നിവയുടെ ഉദ്ഘാടനം മൗറീഷ്യസ് പ്രധാനമന്ത്രി പ്രവിന്ദ് ജുഗ്നോത്തുമായി ചേർന്ന് നിർവഹിക്കുകയായിരുന്നു നരേന്ദ്രമോദി. വീഡിയോ കോൺഫറൻസിംഗിലൂടെയാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ഉഭയകക്ഷി ബന്ധങ്ങളിൽ വികസന പങ്കാളിത്തം പ്രധാന ഘടകമാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
अभूतपूर्व गति आई है। हमने आपसी सहयोग में नई ऊंचाइयों को हासिल किया है। सांस्कृतिक और ऐतिहासिक संबंधों को नया स्वरूप दिया है। हमारे लोग पहले से भाषा और संस्कृति के सुनहरे धागों से जुड़े हैं।
കഴിഞ്ഞ 6 മാസങ്ങൾക്കിടെ അഞ്ച് തവണയാണ് മൗറീഷ്യസ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ചയുണ്ടായതെന്നും നരേന്ദ്രമോദി ചൂണ്ടിക്കാട്ടി.